അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം മുറിക്ക് പുറത്ത് കൽപേഷ് പട്നി എന്ന യുവാവിന്റെ കരച്ചിൽ ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. വിമാന ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ കൂട്ടത്തിൽ കൽപേഷിന്റെ അനിയൻ പതിനാലുകാരനായ ആകാശുമുണ്ടായിരുന്നു. കത്തിക്കരിഞ്ഞ നിലയിലുള്ള ആ ഒരു ആകാശിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാനായി കാത്തിരിക്കുകയാണ് കൽപേഷ്. അതിനിടയിലാണ് എന്റെ സഹോദരൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് കൽപേഷ് ഉച്ചത്തിൽ കരയുന്നത്. എന്നാൽ ആകാശ് ലണ്ടനിലേക്കുള്ള ആ ഒരു വിമാനത്തിലെ യാത്രക്കാരനായിരുന്നില്ല. പതിനാല് വർഷത്തെ ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും വിമാനത്തിൽ കയറാനുള്ള സാഹചര്യം അവനുണ്ടായിട്ടില്ല. എന്തിനേറെ പറയുന്നു, രാത്രിയിൽ തലചായ്ക്കാൻ സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ലാത്ത ഒരു കുഞ്ഞാണ്. മേഘാനി നഗറിലെ ഒരു ചേരിയിൽ കഴിഞ്ഞിരുന്ന ആകാശിനെയും കുടുംബത്തെയും വീടുടമസ്ഥൻ രണ്ടാഴ്ച മുൻപ് ഇറക്കിവിട്ടതുകൊണ്ട് ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലുകൾക്ക് സമീപമുള്ള ഒരു ചെറിയ ചായക്കടയ്ക്ക് ചുറ്റുമായിരുന്നു ആ ഒരു കുടുംബത്തിന്റെ ജീവിതം. അപകടം നടക്കുമ്പോൾ ചായക്കടയുടെ എതിർവശത്തുള്ള നടപ്പാതയിൽ കിടന്നുറങ്ങുകയായിരുന്നു ആകാശ്. വിമാനം ഇടിച്ചിറങ്ങിയതും അതിന് തൊട്ടടുത്തുള്ള ഹോസ്റ്റലിലായിരുന്നു. നാല് മെഡിക്കൽ വിദ്യാർത്ഥികളും ഒരു ഡോക്ടറുടെ ഭാര്യയും ഉൾപ്പെടെ യാത്രക്കാരല്ലാത്ത ഇരുപത്തിനാല് പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. അവരിൽ ഒരാളായിരുന്നു ആകാശ്. ശബ്ദം കേട്ട് അവൻ ഉണർന്നപ്പോഴേക്കും തീയിൽ പെട്ടുപോയിരുന്നു. ആ സമയത്ത് ചായക്കടയിലുണ്ടായിരുന്ന അമ്മ സീതാ സുരേഷ് പട്നിക്കും പൊള്ളലേറ്റു. ആകാശ് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ സീത അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് തീയണയ്ക്കാനും ശ്രമിച്ചു. ഇതിനിടയിൽ സീതയുടെ ശരീരത്തിന് വലതുവശത്ത് ഗുരുതരമായി പൊള്ളലേറ്റു. നിലവിൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് സീത. ആകാശിന്റെ മുത്തശ്ശി ബാബിബെൻ പട്നിക്കും സങ്കടം സഹിക്കാനാകുന്നില്ല. കൽപേഷിനെ ആശ്വസിപ്പിക്കുന്നതിനിടയിലും അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്റെ പേരക്കുട്ടി കത്തിക്കരിഞ്ഞുപോയി, അവനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല, അവനെ തിരിച്ചു തരൂ, മുത്തശ്ശി കരച്ചിലിനിടയിലും പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ ഓട്ടോ ഡ്രൈവറായ സുരേഷ് പട്നിക്കും ആ ഒരു സമയത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. മകന്റെ മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ നൽകാനായി എക്സാമിനേഷൻ ഹാളിലേക്ക് പോയതായിരുന്നു. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയ B J medical college hostel കെട്ടിടത്തിൽ ഉണ്ടായിരുന്നവരും ഈ ഒരു മരിച്ചവരിൽ ഉൾപ്പെടും. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വിമാനയാത്രക്കാരാണ് മരിച്ചത്. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. ഇരുപത്തിനാല് പ്രദേശവാസികളും അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. അതുപോലെ തന്നെ നിരവധി പ്രദേശവാസികളെ കാണാനില്ല എന്നും പറഞ്ഞ് ബന്ധുക്കൾ പരാതിപ്പെടുന്നുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്രയും പെട്ടെന്ന് ബന്ധുക്കൾക്ക് കൈമാറാനുള്ള നടപടികൾ തുടരുകയാണ്. മൃതദേഹങ്ങൾ കൂടുതലും കത്തിക്കരിഞ്ഞതിനാൽ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് തിരിച്ചറിഞ്ഞതിന് ശേഷം വിട്ടുകൊടുക്കും.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനായിരുന്നു എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നത്. ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം വിമാനം അഗ്നിഗോളമായി തകർന്നു വീഴുകയായിരുന്നു. വിമാന ജീവനക്കാരും യാത്രക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്.